ഗൈസ്, ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന കറക്റ്റ് ഒരു വർഷം ആകാറായിട്ടുണ്ടാവും. ഒരു വർഷം ആകാറായ വാളയുടെ വളർച്ചയാണ്. ശരിക്കും വലുതായിട്ടില്ല. ഇത് ചിലപ്പോൾ കുഞ്ഞാന്ന് വേണമെങ്കിൽ പറയാം. ഗൈസ്, ഏകദേശം ഒരു വർഷമായിട്ട് നമ്മൾ കുളത്തിട്ട വാളയാണ്. അപ്പോൾ അധികം വലുതായിട്ടില്ല. ഏകദേശം ഈ ഒരു വലിപ്പമുള്ളൂ. നമ്മൾ സാധാരണ ഈ ഒരു വലിപ്പമാകുമ്പോൾ പിടിക്കും. കാരണം ഒരുപാട് വളർത്തി വലുതാക്കി നെയ്യാക്കാൻ നിൽക്കാറില്ല. പിന്നെ നോർമൽ കുളത്തിൽ കിടന്ന് വളരുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും വലുതാവും. ഇതിപ്പോൾ ഏകദേശം രണ്ടും കൂടിയൊക്കെ ഒരു ഒരു കിലോ ഒക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പക്ഷെ നമ്മൾ മൊത്തം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് മൂന്ന് പേർക്കുള്ള വീട്ടുകളിലേക്കുള്ള സാധനമാണ് പിടിച്ചേക്കണേ. പിടുത്തം കഴിഞ്ഞൊരു മുപ്പതെണ്ണം ഉണ്ട്. ഇനി കുറച്ച് നേരമൊക്കെ കിട്ടണം. ബാക്കി ഉണ്ടെങ്കിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ. ബാക്കി അത്യാവശ്യം കുഴപ്പമില്ല. ചെറുതുകൊണ്ട് വലുതുണ്ട്. നമ്മളിട്ട അനാമസിനൊന്നും കിട്ടിയില്ല. അനാമസിനൊന്നും കിട്ടിയില്ല, കാരണം അത് എവിടെ പോയെന്ന് അറിയില്ല. അപ്പോൾ ബാക്കി മീൻ പിടിക്കണ വീഡിയോയിലോട്ട് പോവാം. ആ കൊടുക്കടി.
ആ നടുക്ക് വീശട്ടെ.
ആ വീശങ്ങട് തപ്പിയാലും എടുക്കാമല്ലോ.
ആ അതെ, കിട്ടിയാ?
അയ്യോ അതന്നെ
ശേഷി വെച്ചേ.
ചിറ്റപ്പ കാലയിലൊക്കെ വന്നിരിക്കും. എടാ അന്ന് പിടിച്ചു കൊടുത്താ ബോസേ. ഇവിടെ പൊക്കി
ചേച്ചി പാത്രം എടുക്കാം. വേണ്ടാത്ത സാധനമൊക്കെ കാണിച്ചു നോക്കുമ്പോ ഓർക്കണം.
അത് ഫുള്ളകത്തേക്ക് ഇടറാ.
ഈ ഗവറ മതി.
ഗവറ ഇഷ്ടം പോലെ.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ ഗബറയണം അറിയണം.
സിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഏടിയാ?
അല്ല ഒന്ന് പൊട്ടിയ കൊണ്ടാ.
ഒന്ന് കൊണ്ട കൊണ്ടാ പേടിക്കണം, ഇല്ലേ കുഴപ്പമില്ല.
ഇല്ലേ കുഴപ്പമില്ല.
അപ്പൊ വേദന എന്തോടെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടാ
ഈ ഗവറ മറ്റേന് തീറ്റ കൊടുക്കല്ലേ.
ആ അതായത് അവിടെ ഇട്ടാ ഞാൻ നിങ്ങളുടെ മേത്ത് മുഴുവൻ ഇതാവും.
ചെറുതായിട്ട്
ആ എല്ലാം മുറിക്കാ.
മാറ്റട്ടെ.
അത് പിന്നെ അങ്ങോട്ട്
ചത്താ ചിരുവൻ പറഞ്ഞ കേട്ടതാ.
ഞാൻ പറഞ്ഞ അങ്ങനെ ഇടാ. ഗൈസ്, പിന്നെ കിട്ടിയേക്കണത് നമ്മൾ ഗവറ എന്ന് പറഞ്ഞ മീനാ. ഒരു പത്തെണ്ണം ഇട്ടതാണ്. അവന്മാർ പെരുകി പെരുകി നിറച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ അലിഗേറ്റർകാരന് തിന്നാൻ കൊടുക്കുകയാണ് ചെയ്യണേ.
ആ പറ. ആ ഓ
വെറുതെ പറയാ എൻ്റെ അമ്മ ചിറ്റപ്പൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഞാൻ വരാല് ഇല്ല വരല്ലേ.
ഏയ് ഈ മലയുടെ മേളിക്കണല്ലേ?
ആ നീല കളർ അതന്നെ അതെ.
ആ അതെ വലയുടെ മേളി. ദേ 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 വലയുടെ മേ ആ
ആ അടിപൊളി, കേറിയിട്ടില്ല, അവൻ പെട്ടിരിക്കുവാ.
ഇല്ല, വലയുടെ മേളിൽ നിൽക്കുക.
ദേ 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 മാമ ഇങ്ങോട്ട്.
ഹരിയാണ ഉണ്ടാ? റെക്കോർഡിംഗ് ആണോ? ഏ ആയിസ് ആ ഇല്ല പിടിച്ചില്ല.
പിടിച്ചാ വിട്ടേ.
ആ കിട്ടും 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 കിട്ടും.
ചാടി ചാടി.
എതിരാണോ?
ആ ഇങ്ങോട്ട് പോന്നടാ.
അയ്യോ
കേറില്ലേ?
ഇല്ല ഇല്ല, പിടിച്ചോ പിടിച്ചോ, നല്ല ചാട്ടം കിട്ടും.
ഏ ഇപ്പുറത്തോട്ട് പോ.
കമത്തിക്കോ, വല കമത്തിക്കോ. പിന്നെ
സുന്ദരാ,
പക്ഷെ മുഖം വേറെ വ്യത്യാസമുണ്ടല്ലേ?
പാമ്പിനെ കൂടെ ഇരിക്കോളൂ.
ഒരു കൂമ്പും
എടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റും, അത് കുറച്ച് നേരം കളിപ്പിച്ചെടുക്കാൻ പറ്റും.
മറ്റേ എൻ ജി സി കാണിക്കല്ലോ, ഒരാളിങ്ങനെ കൂടെ കിടക്കണ.
ആ പോയി.
സോറി.
ഇത് മൈക്ക് പോയി.
ഏ അയ്യോ
മൈക്കിന്റെ സാധനം. അയ്യായിരം രൂപയുടെ പാവം.
ഉണ്ട്.
വരാലല്ല പൊട്ടാ, ഇത് ഇതിന് വളർത്തണം.
ഉച്ചക്കൊന്നുമില്ലായിരുന്നു, നമുക്കെല്ലാവർക്കും.
ഗൈസ്, ഉമ്മ പറഞ്ഞ സാധനം.
ഞാൻ മനസ്സിൽ
ഏ അപ്പോൾ ഒരാള്
കരിയണ്ണിയുടെ കരിയണ്ണിയുടെ കാര്യം പറയാൻ വന്ന
അടാ ഒന്ന് പിടിച്ചടാ.
വിഷയാനിട്
ചേട്ടനെ കൂടെ എടുത്തേക്കാം,
കാരണം കൂടി യൂട്യൂബിലിട്ടേക്കണം,
അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ഒന്ന് വീശിയിട്ടേക്കാം.
എന്തെങ്കിലും കിട്ടണമെങ്കിൽ.
അതെ, എങ്ങാനും
കിട്ടാൻ തുടങ്ങിയിട്ടില്ല, കിട്ടുമ്പോഴത്തേക്കും എന്തെങ്കിലും പരിഗണിക്കും.
ഇതാണ് നമ്മളെ മീൻകാരൻ, അല്ല വീശുകാരൻ.
മീൻകാരൻ.
നമ്മൾ സ്ഥിരമായിട്ട് വീശുന്നതാണ്.
അതെ അതെ,
എവിടെ വീശുണ്ടെങ്കിലും വീശാൻ വരുന്നതാണ്.
എല്ലാത്തരം.
ഇത് മാത്രമല്ല,
കടലി കടലി വീശാണ്.
വീശുന്ന പറഞ്ഞ
മദ്യം കൂടി വീശുന്ന ആളാണ്.
ആ
കളഞ്ഞ് കളഞ്ഞ്
അതിൽ പോയി, അതിൽ പോയി.
ആ ഇതൊക്കെ ഇതൊക്കെ പൊക്കിയെടുത്തോ പൊക്കിയെടുത്തോ.
പൊക്കിയെടു, പൊക്കിയെടു.
മതി മതി, ഇനി
ഇങ്ങനെ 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 ഉണ്ട്, ഇങ്ങനെ.
പറയാനുള്ളതാ.
ഇട്ട കരികണ്ണിയൊക്കെ വലുതായിട്ടുണ്ട്,
അതെ,
ഇനി ഇതിനെ വളർത്തി കഴിക്കേണ്ടി വരും. ആ മോട്ടടിച്ചാലും മതിയല്ലോ.
അത് ഇവിടെ വരെ ഓക്കെ. മാമൻ അടിച്ചാ ഞാൻ
ഗൈസ്, അങ്ങനെ നമ്മുടെ വാളപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത് വാളനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കുള്ളതായിട്ടുണ്ട്.
കഴിക്കുന്നില്ല. ന്യൂ ഇയറിന്റെ എന്തോ ഇതിന് അവധി തുറ അവധിയായിരുന്നു.
സലാറിലെ ഇറച്ചി വെട്ടുകാരനാണോ നീയാ? ഈ തോളത്തന്നെ ഈ തോർത്ത്.
അതിടക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടി
നല്ല ഉറപ്പാണ്.
അത് കുഴപ്പമില്ല. നിനക്ക് അവിടെ വൈറ്റിലെ ഹോട്ടലല്ലേ പണി, മീൻ വെട്ട്?
സൗണ്ടാണ് പൊളിക്കണം തോന്നുന്നു. മറ്റേ സാധനം ചെറിയ ചെറിയ എന്തേ എന്റെ മേത്ത് വായിലൊക്കെ വീഴുവാ, എനിക്കത് പേടി.
പൊളിച്ചോ? പിന്നെ മുട്ടയെന്നല്ല, അത് നെയ്യാണ്.
മുട്ടല്ലേ നമ്മ
ഇതിന് ഭയങ്കര വെയിറ്റ് ആണല്ലോ പൂജ.
കണപ്പാ
അടങ്ങ് അടങ്ങ്, തരാം തരാം തരാം.
ഇതിനോട് പേടിപ്പിച്ച് കൊന്നല്ലോ. അത് നല്ല ഐഡിയ. പ്ലെയറൊക്കെ എന്നറ വന്നത് ഇവയൊക്കെ എക്സ്പെർട്ടാണ് കേട്ടാ.
അപ്പൊ അറിഞ്ഞ അറിഞ്ഞു കിട്ടി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും
അതെ, വീസൊക്കെ എൻ്റെ വരത്തുള്ളമ്മ പിടിക്കാൻ.
പോരിങ്ങോട്ട്.
രാജുവിന്റെ ഭാര്യ ഉണ്ടോ?
സോറിടാ.
കേട്ടോ. ഓക്കെ.
ആണപ്പം
അവസാനം മുറിക്കുക, അല്ലെങ്കിൽ ഈ ഇറച്ചി പളവളാന്നായി പോകും.
അല്ലെ മണ്ണായാലേ
മണ്ണാ മാമ കഴുകി. ആ ബായ് കഴുകിയിട്ട് മുറിച്ച
കഴുകിയാലും മണ്ണ് കൊത്തില്ലെന്നറിയാവോ? ഈ നെയ്യുള്ള കൊണ്ടേ വന്നിരിക്കുന്നു.
വന്ദിച്ചേ.
ഇതാണ്ട് ചെറിയ
അതെ, എന്താണ്ടൊക്കെ വാന്ന് വെച്ച് പറയുന്നുണ്ട്.
പറയാ
നമ്മൾ നോക്കി പിടിച്ചാ
പിന്നെ എന്തിനാ സാർ തോക്കെന്ന് പറയണ? തൊലി പൊളിച്ചിന്റെ വായിലിടുക.
എന്റെ പോയ പോക്ക് കണ്ട
അതാ പറഞ്ഞ തിരിച്ചങ്ങ് തെന്നി പോയി കഴിയുന്നു.
തെന്നിപ്പോയ.
രണ്ട് പായസം വെക്കാനുള്ള നെയ്യുണ്ട് ഞാൻ.
എണ്ണ ഒഴിക്കണ്ടായിരിക്കല്ലേ കറി വെക്കുമ്പോ?
പിന്നെ വറക്ക വറക്കാൻ കറി വെച്ച ടേസ്റ്റ്.
ഇത് വർക്ക് ചെയ്യാൻ പറ്റുള്ളല്ലോ.
ചെറുത് ഈലങ്ങോട്ട് വെച്ചാ
അതാ ഞാൻ പറഞ്ഞ സീരിയൽ കില്ലേഴ്സ് പോലും ഇത്ര മൃഗീയമായിട്ട് ആൾക്കാരെ കൊല്ലിയാന്ന് പറഞ്ഞു.
നല്ല പിള്ളേരാണോ?
അതിങ്ങോട്ട് കാണിച്ചു. ആ കൊള്ളാം, ഇങ്ങോട്ട്
ആ ആ തുമ്പത്തിട്ട് കറക്കിയിട്ട് പ്ലെയർ രണ്ട് പ്രാവശ്യം കറക്കിക്ക്.
ഇങ്ങനല്ലേ? ആ
ആ എന്നിട്ട് വലിച്ച് വലിയ അങ്ങോട്ട് ഒന്നും നോക്കാനില്ല.
വേപ്പ് കളയതാ വേണ്ട.
അമ്മായി പ്ലെയറെ പിടിച്ചു വലിച്ചു. അത് പിടിച്ചോ.
എന്തിന്
ആ വലിച്ചു. ഇപ്പൊ പണി കാണിച്ചു തരാം.
പൊറാട്ട വലത്
അപ്പുറത്ത് പോയ
ഇതിങ്ങനെ അല്ലടാ
അതെന്താ പറയുക, സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാത്തോണ്ടാവും.
അത് കട്ടിയായിട്ടാണ് സൈഡ് കട്ട് ചെയ്ത്.
കണ്ടവാ, ഒരു വീഡിയോ സംഭവിച്ചോ.
എടാ നീ എന്നെ കാണിക്കുന്നത് ഇങ്ങനെയല്ല, മറ്റേ സുരാജിൻ്റെ അല്ല.
ഇതിങ്ങനെ അല്ലടാ. അത് തന്നെ. ഇനി പ്രശ്നം തന്നെയാവാ അല്ലെ? കല്യാണത്തിന് പോകുമ്പോ എടാ നീ അല്ലാന്ന് വീഡിയോ ചെയ്ത് നിനക്കതൊക്കെ ചെയ്താ എന്താന്ന് പറഞ്ഞിട്ട്.
എടാ ആ വി ജെ ചേട്ടൻ അവിടെ നിൽക്കുന്നു. എന്നെ അങ്ങനെ മനസ്സിലാകല്ല.
അല്ല, നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടാവില്ല ഇവിടെ ഉള്ളവര് ആരും കാണാ
നമ്മളെ നമ്മളെ തെറിപ്പിച്ച് ദൂരോട്ട് കള.
ചിറ്റപ്പൻ വിളയും വിളയും ചിറ്റപ്പൻ വിളയും കിടന്നു
കൊമ്പോണ്ടേ കേട്ടാറില്ലേ?
ഒരെണ്ണം ഇതുപോലെ അടിച്ച് ഇത് ഞാനും കൂടി ഉരുണ്ട് അടിച്ച് കൊള പിന്നെ പാടത്ത്
അതെ,
അങ്ങിട്ട് രണ്ട് കൊമ്പുണ്ട്.
വീണു. അതതിൻ്റെ പാട്ടിന് പോലെ ഇവന്മാരെ പിടിച്ച് കഴിഞ്ഞാണ് വീശാൻ പറയണത്.
വലുതായിരുന്നു.
വെള്ളം പറ്റിച്ച
ഈ ചെറുതൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടത് കാണപ്പം.
അമ്മ അതവിടെ കിടക്കട്ടെ, ഒരാൾക്ക് കൊടുക്കാന്ന് വെച്ചേക്കല്ലേ.
ഈ ചെറുത് എന്തിനാ കൊടുത്തിട്ടില്ലേ? തീരെ ഊപ്പരിയൊക്കെ.
അവർ കൊണ്ടുപോയി പാട് കേട്ടോ, നമുക്കെന്താ.
എല്ലാവരും മരിച്ചു. ഗോപു ആ അതെ എഴുന്നേറ്റ്
ഗോപുവിന് ചെയ്യുന്നുണ്ട്.
ബാബു ആ
വാലക്കനൊക്കെ ഉണ്ട്. മറ്റേ പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത
അത് തല എന്ത് ചെയ്യാനാ വെറുതെ വെച്ച് അല്ലേ?
എന്താണ് പീഡിപ്പിച്ചിട്ടേക്കാം.
നന്നായിട്ട് കഴുകിയിട്ട് തല വെട്ടി കളഞ്ഞ ഇനി സാധനം വേണം. ഇത് പഠിച്ച് റെഡിയായി വന്നേ.
ട്രെയിനിങ് ആണ്,
കൈ തെളിഞ്ഞു വന്നേ ഉള്ളൂ, ഇനി സാധനമില്ല.
കൈ
സാധനം തീർന്നു.
ട്രെയിനിങ്.
സാധനം ഫ്ലോയായി വന്നപ്പോഴത്തേക്ക്
അതെ, നിങ്ങളെല്ലാം കുറച്ച് തിരിച്ചാണ്. ഇത് ഇങ്ങോട്ട് കുറച്ചാൽ പെട്ടെന്ന് വന്നേനെ.
ആ, അത് ഓപ്പോസിറ്റ് ഇങ്ങോട്ടാ ചെയ്യണേ കേട്ടാ.
ആ, ഇങ്ങനെ പിടിക്കണല്ലേ?
ആന്റി ക്ലോക്ക് വൈസ് ആണല്ലേ.
അതെ,
വാല വാല പിടിച്ചു.
നമ്മള് തലേന്ന് താഴത്തൊക്കെ എടുത്തത്.
എനിക്കിട്ടിട്ടാ കാണിച്ചു തരാം.
അതെ,
നീ
ഇനി ഒരു വല ഒരു വല പിടി കേട്ടാ.
ഇല്ലല്ല ഇനി, ഇല്ലല്ല ഇനി
ഇനി ഒരു വല പിടി വീശിട്ടല്ലേ.
ഇനി കിട്ടട്ടെ, കാണിച്ചു തരാം.
നീ കാണിച്ചു പോണ ഉത്സവം
ഓക്കെ,
അതിന് പിടിക്കാൻ മാത്രം ഉണ്ടായില്ലല്ലോ
ഉണ്ട് സാധനം.
അത് മുറിച്ച്
നെയ്യാണ്.
ഉത്സവത്തിന് കൊടുക്കാം.
കളയാ, അത് മുറിച്ച് കളയായിരുന്നു.
കൊടുക്കാൻ. ഗൈസ് അങ്ങനെ നമ്മുടെ വാള പിടുത്തം.
യെസ്, കഴിഞ്ഞിരിക്കുകയാണ്.
യെസ് യെസ്.
എന്നതാണ് പൊട്ടങ്ങ.
മെഡിക്കലിൽ പോയിട്ട് വീട്ടിൽ നിന്നിട്ട് വാള പിടുത്തം. നല്ല കവിള്.
<laughs>